അഹമ്മദാബാദിലെ എക്കാലത്തെയും വലിയ ഭൂമി ഇടപാട് നടത്തി lulu ഗ്രൂപ്പ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മണ്ഡലമായ ഗാന്ധിനഗറിൽ ഉൾപ്പെടുന്ന ചന്ദ്ഖേഡയിൽ lulu നടത്തിയ ഭൂമി ഇടപാടാണ് റെക്കോർഡ് സൃഷ്ടിച്ചത്. 519.41 കോടി രൂപയ്ക്കാണ് 16.35 ഏക്കർ ഭൂമി വാങ്ങിയത്. ഒരൊറ്റ വിൽപ്പന കരാറിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന റെക്കോർഡും ഈ ഇടപാടിലൂടെ lulu സ്വന്തമാക്കി. കോർപ്പറേഷന്റെ 66,168 ചതുരശ്ര മീറ്റർ, അതായത് 16.35 ഏക്കർ ഭൂമി 519.41 കോടി രൂപയ്ക്കാണ് lulu വാങ്ങിയത്. ഈ വിൽപ്പനയിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ മാത്രം സർക്കാരിന് 31 കോടി രൂപയുടെ വരുമാനം ലഭിച്ചു. സബർമതി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു രജിസ്ട്രേഷൻ. ഇടപാട് തുകയുടെയും സ്റ്റാമ്പ് ഡ്യൂട്ടി വരുമാനത്തിന്റെയും കാര്യത്തിൽ അഹമ്മദാബാദ് നഗരത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന മൂല്യമുള്ള ഭൂമി വിൽപ്പനയാണ് ഇത്. മുദ്രപത്ര വരുമാനത്തിലൂടെ സർക്കാരിന് ലഭിച്ച വരുമാനം പുതിയ റെക്കോർഡാണ്. 300 കോടി മുതൽ 400 കോടി രൂപ വരെ വിലയുള്ള വിൽപ്പന രേഖകൾ അഹമ്മദാബാദിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും 500 കോടി രൂപയിൽ കൂടുതലുള്ള ഭൂമി ഇടപാട് ഇതുവരെയും നടന്നിരുന്നില്ല. നഗരത്തിലെ ഏറ്റവും വലിയ ഭൂമി ഇടപാടാണ് ഇതോടെ lulu നടത്തിയിരിക്കുന്നത്.